ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അവർക്കൊറ്റയ്ക്ക് നിന്ന് ബി ജെ പിയെ പുറത്താക്കാനോ അല്ലെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കാനോ സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവർ എല്ലാ മറ്റു പാർട്ടികളെയും ചേർത്തുകൊണ്ട് ഒരു ഇന്ത്യ സഖ്യത്തെ തന്നെ അവർ ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിയെ ഇപ്പോൾ താഴെ ഇറക്കാം എന്നുള്ള ചിന്തയിൽ അവർ മുന്നോട്ട് വന്നത്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു എട്ടിൻ്റെ പണിയാണോ എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് കാണുമ്പോഴത്തേക്കും തോന്നുന്നത്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഈ ഒരു സഖ്യം രൂപീകരിച്ചതിന് ശേഷം തന്നെ പലതവണ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് അവർ ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ നിലനിൽക്കുന്നത്. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയോ ഇന്ത്യ സഖ്യമോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭരണത്തിൽ വരിക എന്ന് പറയുന്നത് അത് നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രതിപക്ഷത്ത് എത്താൻ പാകത്തിനെങ്കിലും സീറ്റുകൾ പിടിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ കാര്യം പരിതാപകരമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് കർണാടകയിൽ ഇത്തവണ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഈ കോൺഗ്രസിന് ഇത്തവണ കർണാടകയിൽ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം. കർണാടക സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കർണാടകയിൽ ഇത്തവണ കോൺഗ്രസിന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? കോൺഗ്രസ് ഇത്തവണ അവിടെ അധികാരത്തിൽ വരികയും ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് കർണാടക. അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് ഇലക്ഷനിൽ കർണാടകയിൽ എന്തെങ്കിലും തരം മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നതാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി വലിയ ഒരു മുന്നേറ്റം നടത്തിയ സ്ഥലമാണ് കർണാടക എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ട് സീറ്റുകളുള്ളതിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളും ബി ജെ പി പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ അത് ഇത്തവണ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം അവിടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നതാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തവണ അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. പക്ഷേ വരുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന് ഇത്തവണ വലിയൊരു നേട്ടമൊന്നും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല എന്നത് തന്നെയാണ്. കാരണം ഇത്തവണയും ബി ജെ പിക്ക് അവിടെ ഒരു വലിയ നേട്ടം തന്നെയായിരിക്കും. കാരണം ബി ജെ പിക്ക് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ പോലും ബി ജെ പിക്ക് സീറ്റുകൾ ആ ഒരു തരത്തിൽ കുറയുന്നുണ്ട്. സീറ്റുകൾ കുറയുന്നുണ്ടെങ്കിൽ പോലും അത് വലിയ തോതിൽ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് സീറ്റുകൾ നേടിയെങ്കിൽ ഇത്തവണ അതിൽ നിന്നും രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രമേ കുറയുന്നുള്ളൂ എന്നതാണ് ഒരു വാസ്തവമായിട്ട് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതായത് ബി ജെ പിക്ക് ഇരുപതിന് മുകളിൽ സീറ്റുകൾ തന്നെയാണ് പല സർവേ റിപ്പോർട്ടുകളും പറഞ്ഞിരിക്കുന്നത്, പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ബി ജെ പിക്ക് ഇരുപതിന് മുകളിൽ സീറ്റുകൾ കിട്ടുകയാണെങ്കിൽ കോൺഗ്രസിന് അവിടെ ഇത്തവണ രണ്ടോ മൂന്നോ നാലോ സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വരും എന്നതാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അത് സത്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പരാജയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് അവിടെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. കാരണം പരമാവധി സീറ്റുകൾ ഈ കോൺഗ്രസിന് അവിടെ ഒരു തേരോട്ടം നടത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ കർണാടകയിൽ അത് അത്ര കണ്ട് വിലപ്പോകുന്നില്ല എന്നാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. കാരണം കർണാടകയിൽ പോലും കോൺഗ്രസിന് ഈ പറയുന്ന ഒരു നാലിനുള്ളിൽ ഒതുങ്ങേണ്ടി വരുന്ന സീറ്റുകളായിരിക്കും കിട്ടുക എന്നുള്ളതാണ് ഒരു സാധ്യതയായിട്ട് നിലനിൽക്കുന്നത്. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വളരെ വലിയൊരു സീറ്റുകളുടെ കുറവ് അവിടെ സംഭവിക്കുന്നില്ല. കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് സീറ്റുകൾ നേടിയെങ്കിൽ ഇത്തവണ അത് ചിലപ്പോൾ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ സീറ്റുകൾ ആയേക്കാം എന്നും പല സർവേകളും പറയുന്നു. ജെ ഡി എസിനായാൽ പോലും അവിടെ രണ്ട് സീറ്റുകൾ പറയുന്നു. അപ്പോൾ B J P J D S വെച്ച് നോക്കുവാണെങ്കിൽ ബി ജെ പിക്ക് തന്നെയായിരിക്കും അതൊരു നേട്ടമെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് ഇന്ത്യ സഖ്യം അത് ആ ഒരു തരത്തിൽ ഒരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ കർണാടകയിലെങ്കിലും അവർക്ക് സീറ്റുകൾ ആ ഒരു തരത്തിൽ പരമാവധി പിടിച്ചെടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം അവർക്ക് പൂർത്തീകരിക്കാൻ ഇത്തവണയും സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു കനത്ത പ്രഹരം തന്നെയാണ് കർണാടകയിൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭരണത്തിൽ തിരിച്ചെത്തിയ ഒരു സ്ഥലം കൂടിയാണ് കർണാടക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്തവണ പാർലമെന്റ് ഇലക്ഷൻ ആയപ്പോഴത്തേക്കും അത് ബി ജെ പിക്ക് എതിരാക്കാനായിട്ട് കോൺഗ്രസ് കുറേയധികം ശ്രമിച്ചുവെങ്കിലും അത് പരമാവധി നടത്തിയെടുക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ബലം വരുമ്പോഴത്തേക്കും എന്തായാലും ബി ജെ പി തന്നെ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എല്ലാ കണക്കുകളും സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസ് എത്രത്തോളം മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കേരളത്തിലായാലും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം രൂപീകരിച്ചിട്ടുള്ള ഡി എം കെയുമായിട്ടുള്ള കൂട്ടുപിടിച്ചിട്ടായാലും കർണാടകയിലുമായാലും ഒക്കെ കോൺഗ്രസിന് എത്രത്തോളം സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് എത്രത്തോളം സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നതാണ് ഒരു മെയിൻ ചോദ്യമെന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കർണാടകയിൽ ഈ വരുന്ന ഫലങ്ങളനുസരിച്ച് വലിയൊരു നേട്ടം എന്തായാലും കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് എത്രത്തോളം സീറ്റുകളിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഇത്തവണ സാധിക്കുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ വിചാരിക്കുന്ന കണക്കൊരു സീറ്റുകളിലേക്ക് ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് എത്താൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് ഇനിയുള്ള ദിവസങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷമുള്ള ദിവസങ്ങൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യം തന്നെ പിളർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് പോകുമെന്ന കാര്യവും ഉറപ്പാണ്.